എല്ലാ shalom TV പ്രേക്ഷകർക്കും വായനയുടെ ലോകമെന്ന ഈ പരിപാടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു രചനയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ പുസ്തകത്തിൻ്റെ പേര് ലെഫ്റ്റ് ടു ടെൽ എന്നാണ്. പറയാൻ ബാക്കി വച്ച ചില ജീവിതങ്ങളുടെ ഉൾത്തുടിപ്പുകൾ ഉൾപ്പേറുന്ന മനോഹരമായ ഒരു ഗ്രന്ഥം. ഈ ഗ്രന്ഥം ഇമ്മാക്കുലി ഇല്ലി ബഗീസ എന്ന സ്ത്രീയുടെ ജീവിതത്തിൻ്റെ വിശ്വാസ സാക്ഷ്യങ്ങളുടെ രേഖയാണ്. താൻ കടന്നുപോയ ജീവിതാനുഭവങ്ങളെ ഏറെ തീക്ഷ്ണതയോടുകൂടെ അവതരിപ്പിക്കുന്ന ഇമ്മാക്കുലി ഇല്ലി ബഗീസയുടെ ജീവിതം അനാവരണം ചെയ്യപ്പെടുന്ന മനോഹരമായൊരു ഗ്രന്ഥം. ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് സ്റ്റീവ് ഇർവിനാണ്. ആത്മകഥാംശമുള്ള ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തിയുടെ വിശ്വാസ പ്രതിസന്ധികൾക്കു നടുവിലും ആ വ്യക്തി എങ്ങനെ വിശ്വാസ തീക്ഷ്ണത നേടിയെടുക്കുന്നു എന്നതിൻ്റെ ഉത്തമ സാക്ഷ്യമായി ഈ പുസ്തകം മാറുകയാണ്. ഒരുപക്ഷെ പലരും വായിച്ചിരിക്കാനിടയുള്ള വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള മനോഹരമായ ഈ ഗ്രന്ഥം റുവാണ്ടൻ നരവംശഹത്യയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി കേൾക്കുന്നത് പ്രശസ്ത ധ്യാനഗുരുവായ ബഹുമാനപ്പെട്ട ഡാനിയൽ പൂവണ്ണത്തിലച്ചൻ്റെ ഒരു പ്രസംഗത്തിൽ നിന്നാണ്. ഒരു നോമ്പുകാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വളരെയധികം ഉൾക്കാഴ്ചകൾ നൽകുവാൻ പ്രേരിപ്പിച്ചൊരു ഗ്രന്ഥമെന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അന്നു മുതൽ ഈ പുസ്തകം വായിക്കുവാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുകയും അങ്ങനെ വളരെ അവിചാരിതമായി ലെഫ്റ്റ് ടു ടെൽ എന്ന് പറയുന്ന ഈ ആത്മകഥാംശമുള്ള ഇമാക്കുലി ഇല്ലി ബഗീസിയുടെ ജീവിതം അനാവരണം ചെയ്യപ്പെടുന്ന ഈ പുസ്തകത്തിൻ്റെ മലയാള വിവർത്തനം എൻ്റെ കൈകളിൽ വന്നു പെടുകയായിരുന്നു. ഈ പുസ്തകം വിവർത്തനം ചെയ്തിരിക്കുന്നത് ഫാദർ ജിജി തോമസ് എന്ന് പറയുന്ന വൈദികനാണ്. ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ ഇടം നേടിയൊരു പുസ്തകമാണ് ഇത് എന്നത് പ്രത്യേകം പ്രശംസനീയമായൊരു വസ്തുതയാണ്. ഈ പുസ്തകം റുവാണ്ടൻ കൂട്ടക്കൊലയുടെ മധ്യേ ദൈവത്തെ കണ്ടെത്തിയ ഒരു സ്ത്രീയുടെ ജീവിതമാണ് അനാവരണം ചെയ്യുന്നത്. എന്താണ് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നത് എന്ന് വളരെ ചെറിയ രീതിയിൽ ഒന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താമെന്നാണ് ഞാൻ വിചാരിക്കുക.
റുവാണ്ടയിൽ സംഭവിച്ച നരവംശഹത്യ എന്ന അതിദാരുണമായ സംഭവം ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ എന്നും നിറം കെടാതെ നിൽക്കുന്ന ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. റുവാണ്ടയിൽ നടന്ന ആ നരവംശഹത്യയിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘട്ടനത്തിൽ പൊലിഞ്ഞുപോയത് ഏകദേശം 10 ലക്ഷത്തിൽ അധികം വരുന്ന ജനങ്ങളുടെ ജീവിതമാണ്. ഹോട്ടൽ റുവാണ്ട എന്ന പേരിൽ വളരെ പ്രസിദ്ധമായ ഒരു സിനിമ ഈ സംഭവത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയിട്ടുണ്ട്. 1994 റുവാണ്ടൻ വംശജയായ ഇലിബഗീസയ്ക്ക്, ഇമ്മാക്കുലി ഇലിബഗീസയ്ക്ക് 24 വയസ്സായിരുന്നു. അവരുടെ കത്തോലിക്ക ഭക്തരായ കുടുംബത്തോടൊപ്പം ഈസ്റ്റർ ചിലവഴിക്കുവാൻ വേണ്ടി കോളേജിൽ നിന്ന് അവർ വീട്ടിലെത്തിയപ്പോഴാണ് റുവാണ്ടയുടെ ഹുട്ടു പ്രസിഡന്റിൻ്റെ മരണം ദശലക്ഷക്കണക്കിനധികം ടുട്സി വംശജരുടെ 3 മാസം നീളുന്ന കൂട്ടക്കൊലയ്ക്ക് തീ കൊളുത്തിയത്. ഒരു ഹുട്ടു പാസ്റ്ററിൻ്റെ ചെറിയ ബാത്റൂമിൽ മറ്റ് 7 പട്ടിണിക്കാരായ സ്ത്രീകളോടൊപ്പം അവൾ ജീവിതം ചിലവഴിക്കുകയാണ്. റുവാണ്ടയിലെ വളരെ പ്രസിദ്ധമായ രണ്ട് ഗോത്രങ്ങളാണ് ഹുട്ടു, ടുട്സി എന്ന് പറയുന്ന ഗോത്രങ്ങൾ. ഈ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ 1994 ഒരു സംഘട്ടനമുണ്ടാവുകയാണ്. ഹുട്ടു എന്ന് പറയുന്ന ഗോത്രത്തിലെ പ്രസിഡന്റിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ ഒരു സംഘർഷത്തിൻ്റെ പേരിലാണ് 10 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾ അവിടെ കൊന്നൊടുക്കപ്പെട്ടത്. ഒരുപക്ഷെ മാനവചരിത്രം കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട വംശഹത്യകളിൽ, നരവംശഹത്യകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നരവംശഹത്യയാണ് ഈ റുവാണ്ടൻ നരവംശഹത്യ എന്ന് നമുക്കറിയാം. 1994 കത്തോലിക്ക മതവിശ്വാസിയായ ഇമ്മാക്കുലി ഇലിബഗീസ എന്ന പെൺകുട്ടി, അവൾ തൻ്റെ കലാലയ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നാളുകളിൽ ഒരു ഈസ്റ്റർ ദിനത്തിൽ തൻ്റെ വീട്ടിലേക്ക് ഈസ്റ്റർ ദിനം ആഘോഷിക്കാൻ വേണ്ടി കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വരുന്ന സന്ദർഭത്തിലാണ് ഹുട്ടു പ്രസിഡന്റ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ടുട്സി എന്ന് പറയുന്ന ഗോത്രത്തിൽപ്പെട്ട അനേകം പേരെ കൊന്നൊടുക്കുന്ന വിധത്തിലേക്ക് ഒരു സംഘർഷം രൂപപ്പെടുവാനിടയായി. സ്വാഭാവികമായിട്ടും ടുട്സി വംശജയായ ഈ പെൺകുട്ടി അവളുടെ ജീവിതം അപകടത്തിലാണ് എന്ന് തിരിച്ചറിയുകയാണ്. അവളുടെ കത്തോലിക്ക മതവിശ്വാസികളായ മാതാപിതാക്കൾ ഇവളെ വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, ഇമാക്കുലി ഇല്ലിബെഗിസ, നീ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടേ മതിയാവൂ. നീ ഞങ്ങളെ നോക്കണ്ട, നീ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടുക. എൻ്റെ സുഹൃത്ത് ഹുട്ടു വംശത്തിൽപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ ഭവനത്തിലേക്ക് നീ ചെല്ലണം. ഇന്നയാളുടെ മകളാണ് എന്ന് നീ പറഞ്ഞാൽ മതി, തീർച്ചയായും അദ്ദേഹം നിനക്ക് ഒരു വാസസ്ഥലം തരും. അങ്ങനെ ഇവളെ വളരെ നിർബന്ധപൂർവം അവളുടെ മാതാപിതാക്കൾ ഹുട്ടു വംശത്തിൽപ്പെട്ട പാസ്റ്ററിൻ്റെ ഭവനത്തിലേക്ക് ഒരു രാത്രി നിർബന്ധിച്ച് പറഞ്ഞയക്കുകയാണ്. ആദ്യമൊക്കെ ഇവൾ എതിര് പറയുന്നു.
ഇവൾക്ക് 2 സഹോദരങ്ങൾ കൂടിയുണ്ട്. എന്നാൽ അവർ പറഞ്ഞു, അല്ല, നീ ജീവിച്ചിരുന്നേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ നിർബന്ധപൂർവം ഇവളെ ആ ഹുട്ടു വംശത്തിൽപ്പെട്ട പാസ്റ്ററുടെ ഭവനത്തിലേക്ക് പറഞ്ഞു വയ്ക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ അവൾ ആ ഇരുട്ടിൽ അഭയം തേടി ആ വ്യക്തിയുടെ ഭവനത്തിലേക്ക് യാത്രയാവുകയാണ്. യാത്ര തുടങ്ങുന്നതിന് മുന്നോടിയായി അവളുടെ പിതാവ് പല വർണ്ണങ്ങളാൽ കോർത്തെടുക്കപ്പെട്ട ഒരു japamala അവളുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോളെ, നീ ഈ japamala ചൊല്ലി പ്രാർത്ഥിക്കണം. പരമ്പരാഗതമായി നമ്മുടെ ഭവനത്തിൽ നിന്ന്, നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് കൈമാറി വന്ന് അവരുപയോഗിച്ച് കൈമാറി വന്ന ഒരു ജപമാലയാണിത്. ആ japamala അവളുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് അവളുടെ പിതാവ് പറയുകയാണ്, നീ ഇത് ചൊല്ലി പ്രാർത്ഥിക്കണം, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം ചൊല്ലി നീ പ്രാർത്ഥിക്കണം. അങ്ങനെ japamala ചൊല്ലി പ്രാർത്ഥിക്കുവാനുള്ള ആഹ്വാനം കൊടുത്തുകൊണ്ട് ഇവളെ ആ ഇരുട്ടിലൂടെ ആ സുഹൃത്തിൻ്റെ ഭവനത്തിലേക്ക് ഇയാൾ പറഞ്ഞു വിടുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമ്മൾ കാണുന്ന ചരിത്രം ഇതാണ്. ആ നരവംശഹത്യയിൽ അവളുടെ മാതാപിതാക്കളും 2 സഹോദരങ്ങളും ജീവൻ ബലിയായി കൊടുക്കുകയാണ്. അവൾ തൊട്ടടുത്തുള്ള ഹുട്ടു വംശത്തിൽപ്പെട്ട ആ പാസ്റ്ററിൻ്റെ ഭവനത്തിൽ അഭയം തേടുന്നു. ഇന്നയാളുടെ മകളാണ് എന്ന് പറഞ്ഞപ്പോൾ അവളെ ആ ഭവനത്തിലേക്ക് അദ്ദേഹം സ്വീകരിക്കുന്നു. അവിടെ മറ്റ് 7 സ്ത്രീകൾ കൂടി ഉണ്ടായിരുന്നു. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം ഇരിക്കാൻ സാധിക്കുന്ന, ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ബാത്റൂമിൽ അവർ 7 സ്ത്രീകൾ 99 ദിവസം ചിലവഴിക്കുകയാണ്. ഒരു വലിയ പെട്ടി വെച്ച് ആ ബാത്റൂമിൻ്റെ കതക് അദ്ദേഹം അടച്ചുവെന്നാണ് പറയുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ഭക്ഷണമുണ്ടെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് എത്തിച്ചു തന്നോളാം, നിങ്ങൾ പുറത്തേക്ക് വരരുത്, ശബ്ദമുണ്ടാക്കരുത്, എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ ബാത്റൂമിനുള്ളിൽ ചിലവഴിക്കണം. എത്ര നാളത്തേക്കെന്നൊന്നും അറിയില്ല, അനിശ്ചിതത്വത്തിലൂടെ കടന്നു പോകുന്ന സന്ദർഭമാണ്. അങ്ങനെ 99 ദിവസങ്ങൾ ആ ബാത്റൂമിനുള്ളിൽ അവൾ ചിലവഴിക്കുകയാണ്, അവളും അവളുടെ കൂട്ടുകാരികളും. എത്ര കഠിനമായ അവസ്ഥയിലൂടെയാണ് അവളും അവളുടെ കൂട്ടുകാരികളും കടന്നുപോയിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ 99-ാമത്തെ ദിവസത്തിൽ അവൾ ആ ബാത്റൂമിന് പുറകിൽ വരുമ്പോൾ അവളും അവളുടെ കൂട്ടുകാരികളും അസ്ഥിപഞ്ജരങ്ങളായി മാറിയെന്നാണ് പറയുക. ജീവിതത്തിൽ ഇനി അതിജീവനം സാധ്യമല്ല എന്ന് കരുതിയ ഘട്ടത്തിൽ, വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ പോലും അവളുടെ പ്രിയപ്പെട്ടവരൊക്കെ വേർപെട്ടുപോയ അവർ നരവംശഹത്യക്ക് വിധേയരാക്കപ്പെട്ട ആ നാളുകളിലും വിശ്വാസം കൈവിടാതെ ഇമ്മാക്കുലി ഇല്ലിബഗീസ നടത്തിയ പ്രയത്നങ്ങളുടെ അനന്തരഫലമായിരുന്നു അവൾ എഴുതിയ ഹൃദയസ്പർശിയായ ഈ ഗ്രന്ഥം. അവൾ ആ ബാത്റൂമിൽ ചിലവഴിച്ച 99 ദിവസങ്ങളിൽ അവളുടെ പിതാവ് അവൾക്കായി സമ്മാനിച്ച പരമ്പരാഗതമായി തൻ്റെ കുടുംബത്തിൽ നിന്ന് കൈമാറി വന്ന ആ ജപമാലകളിലൂടെ അവൾ പതിനായിരക്കണക്കിന് ജപമാലകൾ ചൊല്ലി തീർത്തു എന്നാണ് പറയുക. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് അവൾ ചൊല്ലിക്കൂട്ടിയ ആ ജപമാലകളാണ് വിശ്വാസ പ്രതിസന്ധികളുടെ ഘട്ടത്തിൽ അവൾക്ക് പ്രത്യാശയായി മാറിയത് എന്ന് ഈ പുസ്തകത്തിലൂടെ അവൾ രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകം നിങ്ങൾ വായിച്ചിരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതിന് പിന്നിലും ഇതാണ് കാരണം. വിശ്വാസ ജീവിതം അനുദിനം പ്രതിസന്ധികൾക്ക് നടുവിലൂടെ കടന്നു പോകുന്നവരാണ് ഇന്ന് നമ്മൾ ക്രിസ്ത്യാനികൾ. പല വിധത്തിലും ക്രിസ്തീയ വിശ്വാസത്തെ തകർത്തടിക്കുവാനുള്ള, അതിനെ പിന്നോട്ടടിക്കുവാനുള്ള പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും നാൾക്കുനാൾ നമ്മുടെ സമൂഹ സാഹചര്യങ്ങളിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിവിധ രൂപത്തിൽ വിവിധ തലത്തിലാണ് ഇന്ന് രൂപപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ രക്തസാക്ഷിത്വത്തിലേക്ക് ഇനി നമ്മൾ അധികം ദൂരെയല്ല എന്നർത്ഥം. ഈ സഹനങ്ങളുടെ വേളകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം യഥാർത്ഥത്തിൽ മാറ്റുരയ്ക്കപ്പെടുക. സ്വർണം അഗ്നിശുദ്ധി ചെയ്യുന്നത് പോലെ സഹനത്തിലൂടെ അഗ്നിശുദ്ധി ചെയ്യപ്പെടുമ്പോഴാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാറ്റുരയ്ക്കപ്പെടുക. എല്ലാ വിശുദ്ധ ജീവിതങ്ങളും സഹനങ്ങളുടെ വേളകളിലൂടെ കടന്നുപോയപ്പോഴും വിശ്വാസത്തിൽ അവർ കൂടുതൽ ശക്തി പ്രാപിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങളായിരുന്നു അവരുടെ ജീവിത വിശുദ്ധിയുടെ മാനദണ്ഡമെന്ന് നമുക്ക് തിരിച്ചറിയാം. തീർച്ചയായിട്ടും ഈ ഗ്രന്ഥത്തിലൂടെ കടന്നുപോയപ്പോൾ വിശ്വാസ ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകൾ നൽകുവാൻ ഈ ഗ്രന്ഥം എന്നെ സഹായിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ എത്രമേൽ ഭാരരഹിതമാർന്ന ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ ഉടമകളാണ് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് കൂടി ഈ പുസ്തകം വഴിയൊരുക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഇമാക്കുലി ലീ ബഗീസ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ജീവിതം പറയാൻ ബാക്കി വെച്ചത് ലെഫ്റ്റ് ടു ടെൽ എന്ന് പറയുന്ന ഈ ഗ്രന്ഥം റുവാണ്ടൻ കൂട്ടക്കൊലയുടെ മധ്യേ എങ്ങനെയാണ് ഒരു വ്യക്തി ദൈവാനുഭവത്തിൽ വളർന്നത് എന്നതിൻ്റെ സാക്ഷ്യരേഖയായി മാറുകയാണ്. ഈ ഗ്രന്ഥം അനേകം വ്യക്തികളെ സ്വാധീനിക്കുകയും അനേകം കോപ്പികൾ വിറ്റഴിയപ്പെടുകയും ചെയ്ത ഗ്രന്ഥമാണ്. ഈ കാലഘട്ടത്തിലും വിശ്വാസ ജീവിതത്തിന്, പ്രത്യേകിച്ച് ക്രിസ്തീയ ജീവിതത്തിന്, അതിൻ്റെ സംഘർഷഭരിതമായ ജീവിത വഴിത്താരുകൾക്ക് ദൈവസന്നിധിയിൽ വലിയ വിലയുണ്ട് എന്നുള്ളതിൻ്റെ വലിയ ഒരു ഓർമ്മപ്പെടുത്തലായി ഈ ഗ്രന്ഥം മാറുകയാണ്. എവിടെ നിന്നൊക്കെയാണോ ക്രിസ്തീയ വിശ്വാസികൾ പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുള്ളത്, അവിടെയൊക്കെ വിശ്വാസം ക്ഷയിച്ചു പോയിട്ടുള്ളതായും നമ്മൾ കാണുന്നുണ്ട്. ഈ പുസ്തകം വായിച്ചപ്പോഴൊക്കെ മരിയഭക്തിയുടെ അനിവാര്യതയിലൂടെ എങ്ങനെ ക്രിസ്തുവിലേക്ക് വളരാമെന്നുള്ള വലിയൊരു ബോധ്യമാണ് എനിക്ക് ലഭിച്ചത്. കാരണം മരിയഭക്തിയിലൂടെ അതിജീവനം സാധ്യമാക്കിയ ഒരു സ്ത്രീയുടെ ജീവിതമാണ് ഈ പുസ്തകത്തിൽ അക്ഷരരൂപം പ്രാപിച്ചിരിക്കുന്നത്.
തീർച്ചയായും വിശ്വാസ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ രൂപപ്പെടുമ്പോൾ നിരാശയോടുകൂടി അതിനെ വരവേൽക്കുകയും വിശ്വാസ ജീവിതം തന്നെ ഉപേക്ഷിച്ചു പോയേക്കാമെന്നും സഹനങ്ങളും നൊമ്പരങ്ങളുമൊക്കെ ക്രിസ്തുവിനെ തള്ളിപ്പറയാനുള്ള മാധ്യമമാണ് എന്ന് കരുതുകയും ചെയ്യുന്നവർക്ക് നടുവിൽ ഈ പുസ്തകം വലിയൊരു വെല്ലുവിളിയായി തീരുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകം നിങ്ങൾ തീർച്ചയായും വായിച്ചിരിക്കണമെന്ന് ഞാൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. നാൾക്കുനാൾ നമ്മുടെ സാമൂഹിക ജീവിതാന്തരീക്ഷങ്ങൾ മാറിമറിയുമ്പോൾ അവിടെ ക്രിസ്തീയ വിശ്വാസം അപ്രസക്തമാണെന്ന് തോന്നുന്ന വിധത്തിൽ അതിനെ അവതരിപ്പിക്കുവാനും അതിനെ നിരന്തരം വേട്ടയാടുവാനുമുള്ള ഒത്തിരിയേറെ സാഹചര്യങ്ങൾ നമ്മുടെ സമകാലിക ജീവിത സന്ദർഭങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരെങ്കിലും ക്രിസ്തീയ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുമ്പോഴും ഈ വിശ്വാസത്തിൻ്റെ ആന്തരിക ലോകത്തെയും അതിൻ്റെ ആന്തരിക സമ്പന്നതയും തിരിച്ചറിയാതെ അതിനോട് ലാഘവപൂർവമായ മനോഭാവം പുലർത്തുന്നവരാണ്. നമ്മുടെയൊക്കെ പൂർവികർ എത്രയോ കഷ്ടപ്പെട്ടാണ് ഇന്ന് നാം കാണുന്ന സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തെ പരിവർത്തിപ്പിച്ചത് എന്ന് നമുക്കറിയാം. എന്നാൽ താരതമ്യേന ഉയർന്ന ജീവിത നിലവാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉൾക്കാമ്പുകൾ നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനം കാനാൻ ദേശം ലക്ഷ്യമാക്കി നടന്ന ആ നാളുകൾ അവരുടെ ജീവിതത്തിൽ ആദ്യമൊക്കെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് അവർ കടന്നുപോയത്. എന്നാൽ പ്രതിസന്ധിയുടെ നടുവിൽ അവർ അനുഭവിച്ച ജീവിതങ്ങൾ പിന്നീട് അവരുടെ സമൃദ്ധിയുടെ നാളുകൾ വന്നപ്പോൾ അവർ വിസ്മരിച്ചു പോയതായും നമ്മൾ വചനങ്ങളിൽ കണ്ടുമുട്ടുന്നുണ്ട്. ആദിമസഭയുടെ കാര്യവും വ്യത്യസ്തമായ ഒരു ചരിത്രമല്ല നമുക്ക് പറഞ്ഞു തരിക. ക്രിസ്തുവിനെ അനുധാവനം ചെയ്തുകൊണ്ട് അവൻ്റെ മുറിപ്പാടുകൾ വീണ അവൻ്റെ നിണമണിഞ്ഞ കാൽപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നുപോയ ആദിമസഭ ഒത്തിരിയേറെ മതമർദ്ദനങ്ങളുടെ നടുവിലും അവരുടെ വിശ്വാസത്തെ കത്തിജ്വലിപ്പിക്കാൻ വേണ്ടി ധീരപരിശ്രമം നടത്തിയിരുന്നു. എന്നാൽ കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ കാണുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. വിശ്വാസത്തിൻ്റെ തലത്തിൽ അവർ അഭിവൃദ്ധി പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട് കഴിഞ്ഞപ്പോൾ പലരും ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് പതിയെ പതിയെ പുറകോട്ട് പോകുന്നതായി. അങ്ങനെ അധികാരത്തെക്കുറിച്ചുള്ള ഗർവുകളും വിശ്വാസ ജീവിതത്തിലെ ബലക്ഷയങ്ങളുമൊക്കെ ഉണ്ടായ ഘട്ടങ്ങളിൽ അവരെ വിശ്വാസത്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് തങ്ങളുടെ പൂർവികർ പ്രതിരോധത്തിൻ്റെ മാർഗത്തിലൂടെ വിശ്വാസത്തിൽ പിടിച്ചു നിന്നത് എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ അനുസ്മരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിശുദ്ധ യോഹന്നാൻ കാലുകഴുകൽ ശുശ്രൂഷയെക്കുറിച്ച് തിരുവചനങ്ങളിൽ പറഞ്ഞിട്ടുള്ളതും അവിടെ അപ്പം മുറിക്കലിനെക്കുറിച്ച് പരാമർശിക്കുന്നതിന് പകരമായി കാലുകഴുകലാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ യഥാർത്ഥ ആന്തരിക വിശുദ്ധിയുടെ തലമെന്ന് വെളിവാക്കിയതും.
ഈ പുസ്തകത്തിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് ഈ ഒരു ജീവിതാനുഭവത്തിലേക്ക് എത്തി നോക്കുവാൻ ഒരു പ്രേരണ ആവുകയായിരുന്നു. കാരണം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന വിശ്വാസ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ സുരക്ഷിതത്വം നമ്മുടെ പൂർവികർ എത്രയോ വേദനകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും നേടിയെടുത്തതാണ് എന്ന് നമ്മളിൽ എത്ര പേർക്ക് തിരിച്ചറിവുണ്ട്? പലപ്പോഴും നമുക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളുടെ തലങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ബലം നഷ്ടപ്പെട്ടവരായി വിശ്വാസം ക്ഷയിച്ചു പോകുന്ന ഒരു അപകടം പിടിച്ച കാലാവസ്ഥയിലൂടെയാണ് ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വിശ്വാസത്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളെ ഒന്നുകൂടി ഓർത്തെടുക്കുവാൻ ഈ ഗ്രന്ഥം നമ്മളെ സഹായിക്കുമെന്ന്. കുറച്ചുകൂടി തെളിച്ചമുള്ള വിശ്വാസ ജീവിതത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഈ ഗ്രന്ഥം നമുക്ക് ഉൾക്കാഴ്ച നൽകുമെന്ന്. പ്രതിസന്ധികൾക്കിടയിൽ പിടിച്ചു നിൽക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിശ്വാസ ചൈതന്യമെന്ന് ഈ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തും. നരവംശഹത്യയുടെ അതിഭയാനകമായൊരു ജീവിത സാഹചര്യത്തിലും പ്രാർത്ഥനയിലൂടെ ഒരു സ്ത്രീ രൂപപ്പെട്ടു വന്നതിൻ്റെ ഏറ്റവും മഹനീയമായ ഓർമ്മപ്പെടുത്തലായി ഈ ഗ്രന്ഥം മാറുമ്പോൾ, ഈ ഗ്രന്ഥം വായിച്ച് കടന്നു പോകുന്ന നിങ്ങൾക്ക് ഈ ജീവിതത്തിൻ്റെ, വിശ്വാസ ജീവിതത്തിൻ്റെ യഥാർത്ഥ ഉൾക്കാമ്പ് എന്താണ് എന്നുള്ള ബോധ്യം പകർന്നു നൽകുവാൻ ഈ പുസ്തകം സഹായകമാകും എന്നാണ് ഞാൻ വിചാരിക്കുക. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് വിമല പബ്ലിക്കേഷനാണ്. വിമലയിലൂടെ ഈ പുസ്തകം അനുവാചക ഹൃദയങ്ങളിലേക്ക് എത്തിപ്പെടുമ്പോൾ തീർച്ചയായും ഉള്ള് പൊള്ളുന്ന ഈ ജീവിതാനുഭവങ്ങളെ വരികൾക്കിടയിലൂടെ നിങ്ങൾ വായിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്കുള്ള യഥാർത്ഥ ഉത്തരമായി ഈ പുസ്തകം മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രാരംഭത്തിൽ ഞാൻ സൂചിപ്പിച്ചു, ഈ പുസ്തകം വായിക്കാൻ എനിക്ക് പ്രചോദനമായി തന്നത് ബഹുമാനപ്പെട്ട ഡാനിയേൽ പൂവണ്ണത്തിലച്ചൻ്റെ ഒരു പ്രഭാഷണമായിരുന്നുവെന്ന്. ഈ പുസ്തകത്തിന് ആശംസ രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ് ഈ നിമിഷങ്ങളിൽ ഒന്ന് വായിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് കരുതുന്നു. ഓർമ്മകൾ കൃത്യമാണെങ്കിൽ 2015 നവംബറിലായിരുന്നു അത്. തിരുവനന്തപുരത്തെ വൈദികരുടെ വാർഷിക ധ്യാനത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഞാൻ. ജീവിതത്തിൻ്റെ സഞ്ചാരപഥങ്ങളിൽ തെളിമയില്ലാതെ ഉഴറുന്ന അശാന്തമായ ഒരു മനുഷ്യാത്മാവിൻ്റെ കാലുഷ്യങ്ങൾ കരിപുരണ്ട മേഘക്കീറുകളായി മനസ്സിൻ്റെ ആകാശങ്ങളെ അടക്കി വാണകാലം. കടിഞ്ഞാൺ പൊട്ടിയ കുതിരയെപ്പോലെ പാഞ്ഞു നടക്കുന്ന ചിന്തകളെ മൗനം കൊണ്ടും മനനം കൊണ്ടും മര്യാദ പഠിപ്പിക്കാൻ ശ്രമിച്ച് ഏകാഗ്രമാകാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടപ്പോഴാണ് കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ അന്നത്തെ മാർ ഇവാനിയോസിൻ്റെ പ്രിൻസിപ്പളും സ്നേഹിതനുമായിരുന്ന ജിജിയച്ചൻ വായിച്ചാൽ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞ് നീട്ടിയ പുസ്തകം ബാഗിലുണ്ടല്ലോ എന്നോർത്തത്. അങ്ങനെയാണ് ജീവിത യാനത്തെ വല്ലാതൊന്ന് പിടിച്ചുകുലുക്കിയ ആ മനോഹര ഗ്രന്ഥം വായിക്കാൻ ഞാൻ കയ്യിലെടുത്തത്.
ഒരു പുസ്തകത്തെ തൊടുമ്പോൾ നിങ്ങളൊരു ഹൃദയത്തെയാണ് സ്പർശിക്കുന്നതെന്ന് നന്നായി മനസ്സിലാക്കി തന്ന ഒരു ഗ്രന്ഥം. വാവിട്ട് കരഞ്ഞും ഹൃദയം പിടഞ്ഞും വായിച്ചു തീർത്ത ചുരുക്കം പുസ്തകങ്ങളിലൊന്നായിരുന്നു അത്. ആ വാർഷിക ധ്യാനത്തേക്കാൾ എന്നെ എൻ്റെ ആത്മാവിൽ സ്നാനം ചെയ്യിച്ച് ശുദ്ധനാക്കാൻ ശക്തിയുണ്ടായിരുന്നു ഈ ഗ്രന്ഥം എന്ന് ലെഫ്റ്റ് ടു ടെൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തെക്കുറിച്ച് ഡാനിയൽ പൂവണ്ണത്തിലച്ചൻ മനോഹരമായൊരു ആശംസ എഴുതുന്നുണ്ട്. തീർച്ചയായും ഒരു ധ്യാനപ്രസംഗന്റെ ജീവിതത്തിൽ പോലും ഈ പുസ്തകം ഇത്രമേൽ തെളിച്ചമുള്ള ഒരു വഴി സൃഷ്ടിച്ചുവെങ്കിൽ നമ്മൾ സാധാരണക്കാരായ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകം എത്രമേൽ ഊർജം തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പുസ്തകത്തിൻ്റെ അവതാരികയിൽ ഇമാക്കുലി ഇലിബഗിസ കുറിച്ചിരിക്കുന്ന ഏതാനും വാക്യങ്ങൾ കൂടി വായിക്കുന്നത് പ്രസക്തമാണെന്ന് തോന്നുന്നു. റുവാണ്ടയുടെയോ വംശഹത്യയുടെയോ ഒരു ചരിത്രമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല ഈ ഗ്രന്ഥം, മറിച്ച് ഇതെൻ്റെ സ്വന്തം ചരിത്രമാണ്. റുവാണ്ടൻ സർക്കാർ കണക്കനുസരിച്ച് ഏകദേശം 100 ദിവസങ്ങൾക്കുള്ളിൽ 10 ലക്ഷത്തിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ട 1994 വംശഹത്യയുടെ രാഷ്ട്രീയവും നിർമ്മാണ ഘടനയും വിശദമായി അന്വേഷിക്കുന്ന നല്ലൊരു വിജ്ഞാനപ്രദമായ നിരവധി ഗ്രന്ഥങ്ങൾ ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. ഇത് എൻ്റെ കഥയാണ്, ഞാൻ ഓർത്തെടുക്കുന്ന രീതിയിൽ പറയപ്പെട്ടത്. ഇന്നലെ സംഭവിച്ചതെന്ന പോലെ ഞാനത് ഓർക്കുന്നു. ഇത് യഥാർത്ഥ കഥയാണ്. എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും സ്വന്തം പേരുകൾ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുക. എന്നിരുന്നാലും ഈ പുസ്തകത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മറ്റുള്ളവരിൽ ഭൂരിഭാഗം ആളുകളുടെയും പേരുകൾ ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിജീവിതരുടെ വ്യക്തിവിവരങ്ങൾ സംരക്ഷിക്കാനും പകയുടെ പരിവൃത്തം ശാശ്വതമാക്കപ്പെടുന്നത് ഒഴിവാക്കാനുമാണിത്. നമ്മുടെ ജീവിതങ്ങൾ പരസ്പര ബന്ധിതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവർ എൻ്റെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളും എന്ന പ്രതീക്ഷയിലാണ് ഈ പുസ്തകം ഞാൻ രചിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇമ്മാക്കുലി ഇലിബഗീസയുടെ ഉള്ളുപൊള്ളുന്ന ഈ ജീവിത കഥനകഥ വായിക്കുമ്പോൾ വിശ്വാസത്തിൽ കൂടുതൽ തെളിച്ചമുള്ള ഒരാളായി, കൂടുതൽ തീഷ്ണതയോടുകൂടെ വിശ്വാസത്തിൻ്റെ ജ്ഞാനസ്നാനം ഏറ്റുവാങ്ങാൻ ഈ പുസ്തക പാരായണം നിങ്ങളെ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നിങ്ങൾ വിശ്വാസ ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്ന ഒരു വ്യക്തിയാണോ? തീർച്ചയായും നിങ്ങൾ ഈ പുസ്തകം വായിക്കണം. കാരണം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളെ ബലപ്പെടുത്തുവാൻ ഈ പുസ്തകം കാരണമായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിശ്വാസ പ്രതിസന്ധികളെ സഹായിക്കാനും പുതിയ ഉൾക്കാഴ്ചകളോടുകൂടെ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തെ പുനരുദ്ധരിക്കുവാനും അങ്ങനെ ക്രിസ്തുവിൽ ഒരു പുതിയ ജ്ഞാനസ്നാനത്തിന് വിധേയരാകുവാനും ഈ പുസ്തകത്തിൻ്റെ പാരായണം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തെ അഭിവൃദ്ധിക്ക് സഹായിക്കുന്ന മറ്റ് ഗ്രന്ഥങ്ങളുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടെ വായനയുടെ ലോകമെന്ന ഈ പരിപാടിയുടെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.